മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരത്തിൽ HMY HSS Manjeri ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വാശിയേറിയ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് വിദ്യാർത്ഥികൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത നേടിയത്. നാടൻപാട്ട് വേദിയിൽ രാത്രി ഏറെ വൈകിയും വിദ്യാർത്ഥികൾ ആവേശത്തോടെ പാടിത്തകർത്തു.
കുടിമൂണ്ട് വലം വച്ച് കേറണുണ്ടോള്, കുടിമൂണ്ട് വലം വച്ച് കേറുന്ന് മരുമാള്.
കുടിമുണ്ട് വലം വെച്ച് കേറണുണ്ടോള്, കുടിമുണ്ട് വലം വെച്ച് കേറണ് മരുമാള്.
അങ്ങനെ കുടിമൂണ്ട് വലം വച്ച് കേറണുണ്ടോള്, കുടിമൂണ്ട് വലം വച്ച് കേറുന്ന് മരുമാള്.
കുടിമുണ്ട് വലം വെച്ച് കേറണുണ്ടോള്, കുടിമുണ്ട് വലം വെച്ച് കേറണ് മരുമാള്.
ശക്തമായ മത്സരം നടന്ന ഈ വിഭാഗത്തിൽ മത്സരഫലം വന്നപ്പോൾ HMY HSS മഞ്ചേരിയുടെ പ്രകടനം വേറിട്ട് നിന്നു. സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വിജയികളായ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
ഞങ്ങൾ HMY HSS സ്കൂളിൽ നിന്ന് വരുന്നത് ഭയങ്കര സന്തോഷത്തോടെയാണ് ഇപ്പോൾ. പ്രശാന്ത് സാറാണ്. സാർ അടിപൊളിയാണ്. സാറാണ് ഞങ്ങളെ ഇത്രയും ഈ നിലയ്ക്കെത്താൻ സാർ സഹായിച്ചു. 2 മാസം, ഫസ്റ്റ് ടൈമാണ് സാറ് 2 മാസം അവർ വന്നിട്ട് ഇങ്ങനെ പഠിപ്പിച്ചത്.
നാടൻപാട്ടിന്റെ തനിമ ചോരാതെ അവതരിപ്പിച്ച പ്രകടനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. CCN Perinthalmanna.